പരിശുദ്ധ മറിയത്തിന്റെ ശുദ്ധീകരണം. യേശുവിൻ്റെ ജനനത്തിന്റെ നാൽപ്പതാം നാളാണ് ഈ തിരുനാൾ ആചരിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ശിമയോനെയും അതിൻ്റെ തുടർച്ചയായി അവിടുത്തെ ജനത്തെയും കണ്ടുമുട്ടുന്നതിനെയും എല്ലാ ആരാധനയ്ക്കും അർഹനായ യേശു തന്നെ ആരാധിക്കാനായി പണി കഴിച്ച ജെറുസലേം ദേവാലയത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നതിനെയും ഈ തിരുനാൾ സൂചിപ്പിക്കുന്നു. യേശു വിജാതീയർക്ക് വെളിപാടിന്റെ പ്രകാശമായതുകൊണ്ട് ഈ തിരുനാളിൽ തിരി പ്രദക്ഷിണവും കൂടി ഉൾപ്പെടുന്നു. അതിനാൽ ഈ തിരുനാൾ കാൻഡിൽ മാസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ തിരുനാൾ ഈശോയുടെ പ്രത്യക്ഷീകരണത്തെയും കൂടി നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. ഈ തിരുനാളിൽ പരിശുദ്ധ അമ്മ അനുസരണത്തിന്റെ വലിയൊരു മാതൃക നമുക്ക് നൽകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധയായ മാതാവേ, നിർമ്മലമായ ഒരു ബലിയായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സുകൃത ജപം. പരിശുദ്ധ അമ്മേ, എപ്പോഴും എല്ലായിടത്തും ദൈവേഷ്ടത്തിന് വിധേയരാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.